ചാമീച്ചനാണ്. ചാമീച്ചൻ ഇപ്പോൾ എവിടെയാ വന്നിരിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ കൊല്ലങ്കോട് അച്ചായൻസ് പടക്കക്കടയിലാണ് കേട്ടോളി. പടക്കക്കട പറഞ്ഞ പേരെടുത്ത പടക്കക്കടയാണ്. നിരവധി വർഷത്തെ പാരമ്പര്യമുള്ള അച്ചായൻസിലാണ് വന്നിരിക്കുന്നത്. അച്ചായൻസ് പ്രത്യേകം ഇത്തവണ ഒരുപാട് തരം മോഡലുകൾ ഇറക്കിയിട്ടുണ്ട് എന്നാ പറയുന്നത് കുട്ടികൾക്ക് വേണ്ടിയിട്ടേ. ആ പടക്കങ്ങളുടെ കാര്യങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടി വന്നതാണ്. ഇതാ നമ്മുടെ ആളുണ്ട് ഇവിടെ തന്നെ. എന്താണ് ദുബായിക്കെ പോയി വന്ന് നേരത്തെ എത്തിയാ?
ചേട്ടാ നമസ്കാരം. നേരത്തെ എത്തി, നേരത്തെ.
നിങ്ങ വേണല്ലേ ഇവിടെ പടക്കം വിഷു വന്ന് പറഞ്ഞ നമ്മുടെ പടക്കക്കടയിൽ തേടി ഒരുപാട് ആൾക്കാർ വരുമല്ലോ. അല്ല, ഇത്തവണത്തെ എന്താണ് പ്രത്യേകതകള്?
ഇപ്പൊ ഇപ്രാവശ്യം ഇറങ്ങിയത് എമുവിന്റെ എഗ്ഗാണിത്. എമു മറ്റേ കത്തിക്കുമ്പോ മുട്ട വരണ പോലെ, എമുവിന്റെ മുട്ട വരണ പോലെ.
യമു, ഓ ആ നമ്മാർ പാർക്കിൽ പോയി ഞാൻ കണ്ടിട്ടുണ്ട്. യമു പറഞ്ഞ് ഇത് കത്തിക്കുമ്പോ മുട്ട വരുവോ?
എമു ആ മുട്ട വരും.
കത്തിക്കുമ്പോ മുട്ട വരുന്നതുണ്ട് കേട്ടോ. ഈ കുഞ്ഞു മക്കൾക്ക് നല്ല മാതിരിയാണ്. ഓ അതുണ്ട്. ആ
പിന്നെ ഇതൊരു കോസ്മിക് എന്ന് പറയുന്നത് നമ്മുടെ ദീപശിഖയില്ലേ, ദീപശിഖ പിടിക്കുന്ന പോലത്തെ ഒരു എഫക്റ്റ് ഉള്ള ഒരു സാധനം പുതിയത് വന്നതാണ്.
ആ ഓ ദീപശിഖ അങ്ങനെ ഓടണവര്, ഓ അതുപോലത്തെ ഇത് വരുന്നതാണ് ഇല്ലേ?
ആ ആ ആ കത്തിച്ചാ വരും.
അത് കത്തിച്ചാ വരും. ഓ അതാണ് വേറൊരു വ്യത്യാസമായിട്ടുള്ള സാധനം. ആ
ഇത് ഹാലോവിന്റെ പൂക്കുറ്റി പോലത്തെ ഒരു ഐറ്റം, ഷവർന്ന പറയും ഹാലോവിന്.
ആ ഓ ഓ ഓ അത് ശരി. കുട്ടികൾക്കൊക്കെ വലിയ കൗതുകമായിരിക്കൂല്ലേ?
ആ അതെ അതെ.
ആ പൂക്കുറ്റിയാണ് കേട്ടോ ഇത്. ആ നമ്മുടെ അച്ചായൻസിലെ പ്രത്യേകതകളാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്.
ഇത് മോട്ടു പത്ലു, മോട്ടു പത്ലു പിള്ളേർക്കുള്ളതാണ്. ഇത് പൂക്കുറ്റിയും ചക്രവും കൂടി ഒരുമിച്ച് വർക്ക് ചെയ്യുന്നത്,
ഓ പൂക്കുറ്റിയും വരും, ചക്കറവും വരും. ആ രണ്ടും കൂടി ഒരുമിച്ച് വരുന്നതാണ്.
രണ്ടും കൂടി ഒരുമിച്ച് വരുന്നത്.
ആ പൂക്കുറ്റിയും ചക്കറവും കൂടി ഒരുമിച്ച് വരുന്നതാണ് കേട്ടോ. ഇതും മക്കൾക്ക് കൗതുകമാകും.
ഇത് ഗൂഗിൾ ഗലാട്ട.
ആ
അപ്പൊ ഗൂഗിൾ ആണല്ലോ എല്ലാം.
ആ
അതേപോലെ ഗൂഗിൾ ഗലാട്ട എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഇറക്കിയത്,
ഗൂഗിൾ ഇല്ലാണ്ട് എന്താ പറയാ, ലോകവുമില്ല. ഗൂഗിൾ കരാട്ടിയാ ഗലാട്ടിയാ അങ്ങനെയുള്ള സാധനമാണ് കേട്ടോളി ഇത്.
ഗലാട്ട. അതെ. പിന്നെ ഇത് നമ്മുടെ ഇട്ടാപ്പൊട്ടിയില്ലേ, പണ്ട് പിള്ളേര് കളിക്കുന്നത്, ആ അതിന്റെ പുതിയത് കുറച്ചുകൂടി പവർ കൂടി ഇട്ടാപ്പൊട്ടി വന്നിട്ടുണ്ട്.
ആ ആ അങ്ങനെ ഇട്ടാ പൊട്ടുന്നത്. ആ ഇട്ടാ പൊട്ടി. ഇത് ഇട്ടാ പൊട്ടുന്നതാണ് ഇതിന്റെ ഉള്ളിലല്ലേ?
ആ ഇത് ഇട്ടാപ്പൊട്ടെന്നാണ് കുറച്ച് എഫക്ട്. ആ അതൊന്നും ഇട്ട് കഴിഞ്ഞാൽ പൊട്ടും. നമ്മുടെ ഇട്ടാപ്പൊട്ടി പേപ്പറിൽ വരുന്നത് ഇത് കുറച്ച് പവർ കൂടിയ ഐറ്റമാണത്.
ആ ആ പവർ കൂടിയതാണ്. ഓ ഇട്ടാ പൊട്ടി, അതാണ് വെറൈറ്റി ആയിട്ടുള്ളത് ഇല്ലേ, വ്യത്യാസമായിട്ടുള്ളത്.
പിന്നെ ഒരു കളർ നമ്മുടെ ചക്രമൊക്കെ ഇല്ലേ, പച്ചയും നീലയും കത്തണ ചക്രം വന്നിട്ടുണ്ട് ഇപ്പോൾ.
ആ ആ പച്ചയും നീലയും കത്തുന്ന ചക്രം വന്നിട്ടുണ്ട്. ഓ ആ വ്യത്യാസമാണല്ലോപ്പാ. അത് ശരി. ആ ആ അങ്ങനെ ഇരിക്കട്ടെ.
പിന്നെ പിള്ളേർക്ക് വേണ്ടിയിട്ട് ലോലിപോപ്പ് എന്ന് പറഞ്ഞ സാധനം, ചെറിയ കത്തിക്കാൻ തന്നെയാണ്, കമ്പിത്തിരി പോലത്തെ ഒരു സാധനമാണ് ലോലിപോപ്പ്.
ലോലി ഇതാ ലോലിപോപ്പാണ്. ലോലിപോപ്പ് പറഞ്ഞ ഒരു അച്ചായസിലെ പ്രത്യേകതയാണ് കേട്ടോ ഇക്കൊറി വന്നിരിക്കണത്. ആ ആ കമ്പിത്തിരിയാണില്ലേ?
പിന്നെ കുറെ കമ്പിത്തിരി പോലത്തെ.
ഓ കമ്പിത്തിരി പോലത്തെയാണ്.
ആ പിന്നെ നമ്മുടെ ഗണ്ണ്, ഇതൊരു ഗണ്ണിന്റെ ടൈപ്പിൽ വരുന്നതാണ്.
ആ ആ ആ ഓ തോക്ക് തോക്ക് പറയുന്നത്.
ആ അതന്നെ ഗണ്ണ്.
അപ്പോ ഇത് AK-47 പറയുന്നതൊക്കെ ഇതാണല്ലേ കുട്ടികൾക്ക് വേണ്ടത്.
ആ
AK-47 പോലുള്ള തോക്കുണ്ട് കേട്ടോളി നമ്മുടെ അച്ചായൻസിൽ വന്നു കഴിഞ്ഞാ. ആ
പിന്നെ കുറേ വെറൈറ്റികളുണ്ട്, ഇനിയുണ്ട്.
ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്, പറയാൻ ഒരുപാടുണ്ട്.
ഒരുപാട് വെറൈറ്റികളുണ്ട്.
നിങ്ങൾ നേരിട്ട് തന്നെ വന്ന് കണ്ട് കേട്ടും വാങ്ങണം. മൊത്ത വിലയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്. ഏത് ചില്ലറ വിലയിലല്ല, ചില്ലറയല്ല കട, അതാണ്. ആ അപ്പോൾ ഇതൊക്കെ അതാണ് ഇല്ലേ? എല്ലാ സാധനവും ഉണ്ട് കേട്ടോളി. ഇതവിടെ വന്നോളി, നിറഞ്ഞു വെച്ചിട്ടുണ്ട്.
എന്താ വേണ്ടേ?
ഏത് ഇത് പൂക്കുറ്റിയാണില്ലേ? പുതിയ തരം പൂക്കുറ്റിയാണ്. ആ ആ ആ വലുതായി കത്തും.
ഇത് നല്ല വലുതായിട്ട്
ഓ ഓ, അത് എടുക്കാൻ പറ്റുമോ? ആ ഓടി നോക്കട്ടെ ചാമിച്ചേ, എങ്ങനത്തെയാന്ന് കാണിച്ചു കൊടുക്കാലോ ആൾക്കാർക്ക്. ആ ആ ആ ആ ഓ ആ ഇത് ആ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണല്ലേ?
ഇങ്ങനെ വരുന്നത്. ആ, അത് ഫുള്ളായിട്ട് വരുന്നത് കളറ് കളറിൽ കളറായിട്ട് കത്തും.
ഓ, ഫുള്ളായിട്ട് വരുന്നതാണ് കേട്ടോളി. ആ കളറ് കളറായി കത്തൂല്ലേ? നല്ല ചന്തം ഉണ്ടാകും. ആ നമ്മറെ വേലയ്ക്ക് അവിടെ താഴ്ത്ത് പൊട്ടി വിരിയുന്ന പോലെ ഉണ്ടാകുമോ?
ആ, അതുപോലെ
ഇല്ലേ? ചന്തമായിരിക്കും അല്ലേ? ആ ആ ആ അപ്പോൾ നമ്മുടെ അച്ചായൻസിലെ പടക്കക്കടയിലെ കാഴ്ചകളാണ് ഇക്കുറി വിഷു ഗംഭീരമാക്കാൻ പോകുകയാണ്. ഏത്? ആ അപ്പോളേ ഇതാ ഇതും അതന്നെ അല്ലേ?
ആ, പൂക്കുട്ടിൻ്റെ
പൂക്കുറ്റിൻ്റെ തന്നെ അല്ലേ? ആ ഇത് പൂക്കുറ്റി തന്നെ. പിന്നെ എല്ലാം ഉണ്ട്, എടുത്തു പറയാൻ ഒരുപാടുണ്ട്.
ഇത് മേലെ പോയിട്ട് കളർ കളറായിട്ട് 120 പ്രാവശ്യം പൊട്ടും.
10 120 മേലെ പോയി 120 പ്രാവശ്യം നേരം വെളുക്കണ വരെ പൊട്ടും. രണ്ടെണ്ണം മേടിച്ച് വെച്ചാൽ മതിയില്ലേ? ആ നേരം വെളുക്കണ വരെ പൊട്ടും കേട്ടോളി. ഏത് വിലയും തുച്ഛമാണ്. ഏത് മൊത്ത കച്ചവടമാണ് ഇവിടെ, ചില്ലറ കച്ചവടമല്ല. ആ അതാണ് കാണുന്നത്. ആ ഇത് അവിടെ കാണിച്ചതില്ലേ, ഇതാണ്.
ആ,
ആ ഇതിന് എന്താ പേര് പറഞ്ഞ്?
ജിങ്കാലാൽ.
അല്ലല്ല, ആ ഇത് ഒരു വെറൈറ്റിയാണ് കേട്ടോ, വ്യത്യസ്തമായിട്ടുള്ളതാണ് കുഞ്ഞു മക്കൾക്ക് വേണ്ടി. ആ ഒരുപാടുണ്ട്.
കമ്പിത്തിരി വലുത്
ആ ബമ്പനായ കമ്പിത്തിരിയുണ്ട്. ഏത്? ആ അത് ശരി. ഭഗവാനെ കൊടക്കമ്പിയൊക്കെ മാറി നിൽക്കണം, അത്രയും ഇതുണ്ട് ഇല്ലേ? വമ്പനായ കമ്പിത്തിരിയുണ്ട്. അങ്ങനെ കാഴ്ചകൾ ഒരുപാടുണ്ട്. ആ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. നമ്മുടെ അച്ചായൻസ് പടക്കക്കടയിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്, കൊല്ലങ്കോട്. ഇതെന്താ സാർ?
Paper bomb.
Paper ബോംബാണ്. ഭഗവാനെ ബോംബ് എന്താ പറയുക, അത് വിഷുവിന് മാത്രമുള്ളതാണ് കേട്ടോ. ഇനി ബോംബ് പറഞ്ഞ് നാടിനെ തകർക്കേണ്ടതല്ല. ഇത് വിഷുവിന് ഇറക്കിയിട്ടുള്ള പേപ്പർ ബോംബാണ്. ആ അതിൻ്റെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഓ
Photo flash, photo flash.
ആ ഇത് ഓ ഓ ഓ ഓ ഫോട്ടോ. ആ കുട്ടികൾക്കില്ലേ ഫോട്ടോ ഇത് കൊളുത്തിയാൽ മതി, ഫോട്ടോ കൊടുക്കൂലേ? ആ കൊളുത്തി അങ്ങനെ മിന്നി മിന്നി ഫോട്ടോ കൊടുക്കണതാണ്. ആ അത് ശരി. ഓ
ഇതാ,
ആ ഇതെന്താ ഇതെന്താ സാധനം?
ഇത് മേലെ പോയി
മേലെ പോയി ഔട്ട് ഇല്ലേ? ഓ, അപ്പോഴേ കാശുള്ളവരൊക്കെ വാങ്ങുക. എന്താ പറഞ്ഞാ കണി ഉള്ളിൽ ആയിരക്കണക്കിന് ഉറുപ്പ്യ മുടക്കിയിട്ട് ഉള്ളിൽ ഒരുക്കിയിട്ട് കാര്യമില്ല. പടക്കം പൊട്ടുമ്പോഴാണ് ഓ അവരുടെ അവിടുത്തെ വിഷു ഗംഭീരമാണ് പറയുന്നത് ജനങ്ങൾ. പടക്കത്തിലല്ലേ എല്ലാം കിടക്കണത്. ഏത് കാശ് പൊട്ടിപ്പോകുകയാണെങ്കിൽ പവർ വരട്ടേന്ന് ഗംഭീരമായത് വാങ്ങണം കേട്ടോളി. അച്ചായൻസിൽ വന്നോളി, കൊല്ലങ്കോട്. ആ, ഇതെന്താ സാധനം?
ഇത് റോക്കറ്റ് ബോംബ്, മേലെ പോയി പൊട്ടണ.
റോക്കറ്റ് ബോംബാണ്. ഓ, റോക്കറ്റ് പോലെ പോയിട്ട് മേലെ പോയി പൊട്ടൂലേ? ആ, ഇത് നമ്മുടെ അച്ചായൻസിലെ പടക്കക്കടയിലെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. മേലെ പോയി പൊട്ടുന്ന റോക്കറ്റ് ബോംബാണ് കേട്ടോ. ഇതാ ഇഷ്ടം പോലെ ഉണ്ട്, നിറയെ സ്റ്റോക്കുകളൊക്കെ വന്നിട്ടുണ്ട്. ഇതെന്താണ്?
ഇത് മേലെ പോയി പൊട്ടണ തന്നെ 7 കളർ ഒരുമിച്ച് പൊട്ടും, 7 ഷോട്ട്.
7 കളറ് വരൂലേ?
അതെ, 7 കളർ.
ഓ, 7 ഷോട്ട്. ആ 7 കളറ് വരുന്ന മേലെ പോയി പൊട്ടുന്ന സാധനമാണ് കേട്ടോളി, പടക്കമാണ് കേട്ടോളി. ആ, ഇത് കാണുന്നത് അല്ല, അവിടെ നമ്മ തുറന്നു നോക്കി അതേ സാധനമല്ലേ ഇത്?
അതിൻ്റെ വെറൈറ്റി കളറും വെറൈറ്റി എല്ലാം ഉണ്ട്.
ആ, മത്താപ്പ്.
മത്താപ്പ്.
ആ, മത്താപ്പാണ് കേട്ടോളി കുഞ്ഞു മക്കൾക്ക്. ഏത്? ആ, ഇതാണ് കുണ്ട് പറയണത് അല്ലേ?
അതെ, ഗുണ്ടാണ്. വലിയവർക്ക് പൊട്ടിക്കാം.
വലിയവർക്ക് പൊട്ടിക്കാൻ.
വലിയൊരു
ആ, അതൊക്കെ കുട്ടികൾക്ക് പാടില്ല, വലിയവർക്ക് പൊട്ടിക്കാനാണ് കേട്ടോളി. പടക്ക ഐറ്റംസും നമ്മുടെ ഇവിടെ ഉണ്ട്, അച്ചായൻസിലുണ്ട്. അതിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്. കളറ് കളറായി ഓരോ ഐറ്റംസാണ് അല്ലേ അത്?
അതെ.
ആ ആ ആ വാ വാ. അപ്പോളേ മൊത്ത വിലക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. അതുകൂടി പ്രത്യേകം പ്രത്യേകം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ
പിന്നെ തീപ്പെട്ടി കൊള്ളയൊക്കെ ലോക്ക് ചെയ്യുക, തീപ്പെട്ടിക്കൊള്ളി ഇതിൽ വയ്ക്കുക.
ആ, തീപ്പെട്ടിക്കൊള്ളി വെച്ചാൽ മതിയില്ലേ?
തീപ്പെട്ടിക്കൊള്ളി വെച്ചാൽ മതി. നമ്മൾ
അപ്പോൾ വിഷു കഴിഞ്ഞാൽ തീപ്പെട്ടി വീട്ടിലുണ്ടെങ്കിൽ കുട്ടികൾ ആരെങ്കിലും കരിയാണെങ്കിൽ നിങ്ങൾക്ക് പൊടിച്ച് കാണിച്ചു തരാ പറഞ്ഞ് പൈസ ചെലവില്ല.
വീട്ടിലുണ്ടെങ്കിൽ അതെ, പൈസ ചിലവൊന്നുമില്ല. 1 രൂപേൻ്റെ തീപ്പെട്ടി വാങ്ങിച്ചാൽ 10 പൈസ പൊട്ടിക്കാം.
ആ, അപ്പളേ തീപ്പെട്ടി വാങ്ങിച്ച് അതിൻ്റെ ഉള്ളിലിട്ട് ഇങ്ങോട്ട് പൊട്ടിക്കാന്നാ പറയുന്നത്.
വെറൈറ്റി.
ഏത് കേപ്പ് വേണമെന്നില്ല, അങ്ങനത്തെയുള്ള സാധനം വന്നിട്ടുണ്ട്. ഇത് കൊളുത്തി വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഗണ്ണ് പോലെ പോയിക്കൊണ്ടിരിക്കൂലേ?
പോവും.
ആ, അതാണ് അല്ലേ? അത് ശരി. ഓ, കൊളുത്തി വെച്ച് കഴിഞ്ഞാൽ ഗണ്ണ് പോലെ പോയിക്കൊണ്ടേയിരിക്കും കേട്ടോളേ. ഇതാണ് തോക്കിൻ്റെ ഐറ്റം നമ്മുടെ അച്ചായൻസ് പടക്കക്കടയിലുള്ളത്. ഏത്? ആ, അപ്പിത്തറിയാനൊന്നുമില്ല. നമ്മുടെ അച്ചായൻസ് പടക്കക്കട എവിടെയാണ് പറഞ്ഞാൽ കൊല്ലങ്കോട് ആനമാറി റൂട്ടിലാണ്. വെള്ള ടാങ്ക് ഉണ്ട്, ട്രഷറി ഉണ്ട്, ഫയർ സ്റ്റേഷൻ ഉണ്ട്, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് എതിർമുഖത്തുണ്ട്. അവിടെയാണ് കട. എല്ലാവരും വന്നോളി, വിഷു കെങ്കേമമാക്കിക്കോളി. ശല്യ വിലയാണ്, മൊത്ത വിലയാണ്. സന്തോഷം.